ഭയന്നത് തന്നെ സംഭവിച്ചു എന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. ഉത്തരേന്ത്യയടക്കം രാഹുലിന്റെ റാലികളിൽ ജനങ്ങൾ വലിപ്പച്ചെറുപ്പമില്ലാതെ അണിനിരക്കുമ്പോൾ രാഹുൽ അജയ്യനായി മാറുകയും മോദി പിന്നോട്ടടിക്കുകയുമാണ്. മൂന്ന് ഘട്ട പോളിംഗ് പൂർത്തിയാവുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ പകുതിയും പോളിംഗ് പൂർത്തിയായിരിക്കുകയാണ്. ആദ്യ പകുതി പിന്നിടുമ്പോൾ യു പി, ഗുജറാത്ത് തുടങ്ങി ബി ജെ പി കോട്ടകളിൽ പോളിംഗ് ശതമാനം കുത്തനെ കുറയുകയും പകരം കോൺഗ്രസ് ബി ജെ പിയിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത കർണാടകയിൽ കോൺഗ്രസ് തരംഗം പോളിംഗിലും വർധനവുണ്ടാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ മുന്നിൽ കാണുമ്പോൾ ആ മനുഷ്യൻ നടന്നു നീങ്ങിയ വഴികൾ തന്നെയാണ്, അവിടങ്ങളിൽ നിറഞ്ഞ മനുഷ്യർ തന്നെയാണ് രാഹുലിനെ തരംഗമാക്കി മാറ്റുന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചതോ നാനൂറ് സീറ്റിന്റെ വീമ്പ് പറച്ചിലുമായി വന്ന മോദിയുടെ തരംഗം തകർന്നടിയുന്നതുമാണ്. പപ്പുവിൽ നിന്ന് രാഹുൽ ഒരിക്കലും അജയ്യനായ നേതാവായി മാറുമെന്ന് ബി ജെ പി ഒരിക്കലും കരുതിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ മോദി ഷാ കൂട്ടുകെട്ടിന് അവസാനത്തെ വരയും വരച്ച് പൂട്ടിടാൻ രാഹുലിനെ കൊണ്ടായി. അവിടെ രാഹുൽ പറഞ്ഞു, നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ മഴയും വെയിലും കൊണ്ട് ഈ മണ്ണത്രയും ചവിട്ടി തീർത്തത് എന്ന്. കൂടാതെ രാഹുൽ പറഞ്ഞു, വിജയവും പരാജയവും നഷ്ടപ്പെടലും ആവോളം അറിഞ്ഞവരാണ് ഞാനും എന്റെ കുടുംബവുമെന്ന്. അച്ഛനിലൂടെ മുത്തശ്ശിയിലൂടെ എല്ലാമെല്ലാം. അതുകൊണ്ട് മോദിയുടെ ഓലപ്പാമ്പ് കണ്ട് പേടിച്ചോടാൻ ഈ രാഹുലിനെ കിട്ടില്ല. ആ കാലമൊക്കെ എന്നേ കഴിഞ്ഞു. ഇനി പിറക്കാനിരിക്കുന്ന മതേതര ഇന്ത്യക്ക് വേണ്ടിയാണ് താൻ കൊടി പിടിക്കുന്നതെന്ന് രാഹുൽ ഉറപ്പിച്ച് പറയുന്നിടത്താണ് ഇന്ത്യ പിറക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പുതിയ കണക്കുകളിൽ മോദി വിയർക്കുന്നതാണ് കാണുന്നത്. അതൊന്ന് നോക്കാം. അതായത് മൂന്ന് ഘട്ടങ്ങളിലും കൂടി പോളിംഗ് മൂന്ന് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമാണ് ഇടിഞ്ഞത്. വോട്ടെടുപ്പ് നടന്ന ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മണ്ഡലങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആകെ പോളിംഗ് അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് അറുപത്തിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു. ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പോളിംഗിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയത്. ഇതെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെന്നത് പാർട്ടിയുടെ തലവേദന ഇരട്ടിയാക്കിയിട്ടുണ്ട്. അതോടെ നാനൂറിന് മുകളിൽ സീറ്റെന്ന ലക്ഷ്യം ബി ജെ പിക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ പത്തു വർഷത്തെ ഭരണ തുടർച്ചയോടുള്ള വിരക്തി, നാനൂറ് സീറ്റുകൾ എന്ന പ്രഖ്യാപനമുണ്ടാക്കിയ അമിത ആത്മവിശ്വാസം, ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പാണെന്ന തോന്നൽ, E D raid, C B ഐയുടെ പരക്കം പാച്ചിൽ, ഇ വി എമ്മിലെ വിശ്വാസക്കുറവ്, അയോധ്യ കാര്യമായി ഫലം കാണാതെ പോയത്, ഇങ്ങനെ തുടങ്ങി മോദി തരംഗത്തിനപ്പുറത്ത് മോദി മങ്ങുന്ന കാഴ്ചയാണ് കാണാവുന്നത്. ഇത് പ്രവർത്തകരടക്കം നേതാക്കളിലും സ്ഥാനാർത്ഥികളിലും ഒക്കെ തന്നെ ആത്മവിശ്വാസം ചോർന്നു പോയതിന് കാരണമായിട്ടുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ മോദിക്ക് ഭ്രാന്ത് പൂക്കുന്നതാണിപ്പോൾ കാണാനാവുന്നത്. എന്നാൽ അവിടെ രാഹുൽ ജനാധിപത്യത്തിന്റെ അമരക്കാരനാവുന്നതും നമുക്ക് കാണാം.